നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
പോലീസിന് തലവേദനയായി മാറിയ ക്ഷേത്ര പള്ളിക്കള്ളൻ പിടിയിലായി. panjal ശ്രീപുഷ്കരം സ്വദേശിയായ ഇരുപത്തിയൊൻപത് വയസ്സുള്ള അലി അക്ബറാണ് പോലീസിന്റെ വലയിലായത്. Cheruthuruthy, Chelakkara, Vadakkanchery, Erumapetty, Pazhayannur police station പരിധിയിലെ വിവിധ ആരാധനാലയങ്ങളിലെ നിലവിളക്കുകളും ഓട്ടുരുളികളും ചെമ്പുപാത്രങ്ങളും അടിച്ചുമാറ്റിയ മഹാകള്ളനാണ് ഇപ്പോൾ പിടിയിലായത്. പൈങ്കുളം ഉണ്ടിക്കൽ ക്ഷേത്രം, വെട്ടിക്കാട്ടിരി സുബ്രഹ്മണ്യ ക്ഷേത്രം, panjal കാട്ടിൽക്കാവ് ക്ഷേത്രം, panjal പടിഞ്ഞാറ്റുമുറി സുബ്രഹ്മണ്യ ക്ഷേത്രം, വരവൂരിലുള്ള മറ്റൊരു ക്ഷേത്രത്തിലും chelakkara യിലെ വെങ്ങാനെല്ലൂർ എടത്തറക്കോവിലും കിള്ളിമംഗലം വനദുർഗാ ക്ഷേത്രത്തിലും ഉദുവടി ക്രിസ്ത്യൻ കുരിശുപള്ളിയിലും എരുമപ്പെട്ടി തളി തിരുത്തിപ്പറമ്പ് തേവർ ശിവക്ഷേത്രത്തിലും മോഷണം നടത്തിയിട്ടുണ്ട്. തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണറുടെ കീഴിൽ സ്പെഷ്യൽ ബ്രാഞ്ച് എ സി പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ഇറച്ചിവെട്ടും കൂടെ മോഷണവും തൊഴിലാക്കി മാറ്റിയ അക്ബർ അലിയെ പിടികൂടിയത്.